സൃഷ്ടിപഥം കണ്ണൂർ ജില്ലാ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും പൊന്നോണ തൂലിക കവിതാ സമാഹാരത്തിന്റെ പുസ്തക പ്രകാശനവും നടന്നു. കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിൽ നടന്ന പരിപാടി ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ സുധാംശു ഉദ്ഘാടനം ചെയ്തു.
കവിത എഴുതി തരാൻ പത്ത് പേർ ചോദിക്കാൻ ഉണ്ടാവുന്ന ഒരു നിലയിലേക്ക് നിങ്ങളുടെ എഴുത്ത് വളരണം. എങ്കിൽ മാത്രമേ നമ്മൾ ഒരു കവിയായി മാറുകയുള്ളൂ. നിങ്ങളുടെ പുസ്തകങ്ങൾ ഡി സി ബുക്സിന്റെ എ സി റൂമിലല്ല ഇരിക്കേണ്ടത്, അല്ലേ? നമ്മളിപ്പോൾ ഡി സിയെ കൊണ്ട് പൈസ പത്തോ അമ്പതിനായിരം രൂപ കൊണ്ട് ഡി സി ബുക്സിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പുസ്തകം ഇറക്കും. ആ പുസ്തകം ഇറക്കിയിട്ട് അത് ഡി സി ബുക്സിന്റെ പല ഷോറൂമുകളിൽ അലമാരിക്കകത്ത് ഇങ്ങനെ ഇരിക്കും, അതവിടെ ഇരിക്കും, അല്ലേ? നമ്മൾക്കൊക്കെ വായനക്കാർ ഇല്ലാത്ത എഴുത്തുകാർ പുസ്തകം ഇറക്കുകയാണെങ്കിൽ അത് അങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് അതാണ്, വായനക്കാരുള്ള എഴുത്തുകാരാവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന് ഉള്ള പൊടിക്കൈകളുമായിട്ടാണ് നമ്മുടെ ശില്പശാല. ഞാൻ അന്നേരം അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം, പറയാം. നമ്മളുടെ പുസ്തകങ്ങൾ എവിടെയാണ് ഇരിക്കേണ്ടത്? നമ്മളൊരു കവിയായി മാറി, അല്ലെങ്കിൽ നമ്മളൊരു നോട്ടബിൾ ആയിട്ടുള്ള കവിയായി മാറി എന്നുള്ളതിൻ്റെ ലക്ഷണം എന്താണെന്ന് അറിയാം.
രഞ്ജിനി തളിപ്പറമ്പ് അധ്യക്ഷത വഹിച്ചു. Doctor T K Chandramohan, Mottemal Rajan, K P Nitheesh, Sunilkumar, Arun Veliyambra, Peethambaran Kannom തുടങ്ങിയവർ പങ്കെടുത്തു.